ശസ്ത്രക്രിയക്കിടയിൽ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചതായും മന്ത്രി പറഞ്ഞു. കാട്ടാക്കട സ്വദേശിനി സുമയ്യയാണ് ശസ്ത്രക്രിയയിലെ പിഴവ് ചൂണ്ടിക്കാട്ടി ആരോഗ്യവകുപ്പിന് പരാതി നൽകിയത്. 2023-ൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡ് നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയ്ക്കാണ് യുവതി വിധേയയായത്. തുടർന്ന് കഫക്കെട്ടും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇതേ ആശുപത്രിയിൽ 2 വർഷം ചികിത്സ തുടർന്നു. പിന്നീട് 2025-ൽ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതായി കണ്ടെത്തിയത്. പിന്നീട് ശ്രീചിത്ര ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വയർ രക്തക്കുഴലുമായി ഒട്ടിച്ചേർന്നതായും നീക്കം ചെയ്യാൻ സാധിക്കില്ലെന്നും കണ്ടെത്തി. ഇതോടെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ കൈയൊഴിഞ്ഞുവെന്നും യുവതി പരാതിയിൽ പറയുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.